मॉस्को पहुंचेंगे
പിഎസ് സി അംഗങ്ങളുടെ നിയമനവുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുമുള്ള വഴിവിട്ട ബന്ധവും ഉണ്ടാകാറില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
है ऑस्ट्रिया की। अगर बात की जाए तो
നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
वहां पे प्रधानमंत्री, आपको बता दें,
കമ്പനി ബോർഡ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലെ നിയമനങ്ങൾ പിഎസ് സിക്ക് വിടുന്നതിനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നത്.
राष्ट्रपति अलेक्जेंडर वॉन डेर बेलेन और चांसलर कार्ल नेहमर से भी मुलाकात करेंगे।
നിയമനം പിഎസ് സിക്ക് വിട്ട സ്ഥാപനങ്ങൾക്കായി വിശേഷാൽ ചട്ടം രൂപീകരിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
यात्रा के पहले चरण में प्रधानमंत्री मॉस्को पहुंचेंगे है ऑस्ट्रिया की। अगर बात की जाए तो
സർക്കാർ വകുപ്പുകളിലെയും സ്ഥാപനങ്ങളിലെയും നിയമനങ്ങൾ സുതാര്യമാക്കുന്നതിൻ്റെ ഭാഗമായി കമ്പനി ബോർഡ്, കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലെ നിയമനങ്ങൾ പിഎസ് സിക്ക് വിടുന്നതിൻ്റെ നടപടികളാണ് ഈ സർക്കാരും മുൻ സർക്കാരും സ്വീകരിച്ചത്.
वहां पे प्रधानमंत्री, आपको बता दें, राष्ट्रपति अलेक्जेंडर वॉन डेर बेलेन और चांसलर कार्ल नेहमर से भी मुलाकात करेंगे। यात्रा के पहले चरण में प्रधानमंत्री मॉस्को पहुंचे
നിയമനം പിഎസ് സിക്ക് വിട്ട സ്ഥാപനങ്ങൾക്കായി വിശേഷാൽ ചട്ടം രൂപീകരിക്കുന്നതിനുള്ള നടപടികൾ അതാത് ഭരണവകുപ്പുകളിൽ വിവിധ ഘട്ടങ്ങളിലായി പുരോഗമിച്ചു വരുന്നു.
है ऑस्ट्रिया की। अगर बात की जाए तो वहां पे प्रधानमंत्री, आपको बता दें,
വിശേഷാൽ ചട്ട രൂപീകരണം സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിലേക്കായി ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കുകയും നിർദ്ദിഷ്ട ഇടവേളകളിൽ സമിതി ചേർന്ന് വിശേഷാൽ ചട്ട രൂപീകരണത്തിന്റെ സ്ഥിതി വിലയിരുത്തി.
राष्ट्रपति अलेक्जेंडर वॉन डेर बेलेन और चांसलर कार्ल नेहमर से भी मुलाकात करेंगे। यात्रा के पहले चरण में प्रधानमंत्री मॉस्को पहुंचेंगे।